സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കാട്ടിൽ തീപിടിച്ചാൽ ഉടനെ തന്നെ ഉദ്യോഗസ്ഥർ വിവരമറിയും. വ്യത്യസ്തമായ ഇലക്ട്രോണിക് ഉപകരണം കണ്ടുപിടിച്ചിരിക്കുകയാണ് കേച്ചേരി വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ നാല് വിദ്യാർത്ഥികൾ. ബയോനേച്ചർ ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാമിന്റെയും ഒരുപറ്റം അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ മൊഡ്യൂൾ ഇവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ആ ഒരു ത്രഷോൾഡ് വാല്യൂ കടന്നു കഴിഞ്ഞാൽ, നോർമൽ അതിനേക്കാളും കൂടുതൽ സ്മോക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ അലാം സിസ്റ്റം സൗണ്ട് ചെയ്യുന്നുണ്ടാവുക.
ആ, സൗണ്ട് വരുന്നു. ഓക്കെ ഓക്കെ.
അതായത് തീ വരുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് ഇത് സൗണ്ട് ചെയ്യാറുള്ളൂ.
ആ, സൗണ്ട്.
അല്ലാത്ത നോർമൽ ടൈമിലൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
നമുക്ക് രണ്ട് രീതിക്ക് ഇൻഡിക്കേഷൻ ഉണ്ട്. ഒന്ന് എൽ ഇ ഡി ഇൻഡിക്കേഷൻ ഉണ്ട്, പിന്നെ സൗണ്ട് ഇൻഡിക്കേഷൻ.
എൻ്റെ പേര് ഋഷികേഷ് കൃഷ്ണൻ. ഞങ്ങൾ Vidya Academy of Science and Technology engineering college വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇത് അഭിഷേക് എസ് നായർ, ഇത് സഞ്ജു പി ജോജു, ഇത് ഗൂഗിൾ പി. അപ്പോൾ ഞങ്ങൾ അവിടെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലത്തെ അവസാന വർഷ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവിടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റാണ് ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ മൊഡ്യൂൾ. അതായത് കാട്ടുതീനെ അതിൻ്റെ ഏറ്റവും വലിയ തുടക്കത്തിൽ തന്നെ അതിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഒഫീഷ്യൽസിനെ അറിയിക്കുക. അതാണ് നമ്മുടെ ഈ മൊഡ്യൂള് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൊഡ്യൂളിനെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് രണ്ട് ഭാഗമായിട്ടാണുള്ളത്. ഒരു മാസ്റ്റർ ഉണ്ട്, ഒരു ക്യാപ്സ്യൂളുണ്ട്. അപ്പോൾ ക്യാപ്സ്യൂളിലാണ് നമ്മൾ സെൻസറുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ചധികം ക്യാപ്സ്യൂളുകളാണ് നമ്മൾ കാട്ടിൽ കൊണ്ട് വെക്കുക. അപ്പോൾ മരത്തിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ടാവും നമ്മൾ ഈ ക്യാപ്സ്യൂളുകൾ വെക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കാട്ടുതീ ഉണ്ടാവണ ആ സമയത്ത് ഈ പുക ആണ് ആദ്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ ആ പുക പൊന്തി വന്നിട്ട് ഇതിൻ്റെ സെൻസർ അത് ഡിറ്റക്റ്റ് ചെയ്യും. അങ്ങനെ ഓരോ ക്യാപ്സ്യൂളിൽ നിന്ന് അടുത്ത ക്യാപ്സ്യൂളിലേക്ക് ഇങ്ങനെ സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് നമ്മുടെ മാസ്റ്റർ നമ്മൾ കാടിൻ്റെ ഇത് പുറത്തെത്തണ ഒരു ഭാഗത്തായിട്ടാവും നമ്മുടെ മാസ്റ്റർ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ മാസ്റ്ററിലേക്ക് ആ ഡാറ്റ സെൻഡ് ചെയ്ത് വരും. ഇത് വെറും സെക്കൻഡ്സിനുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം നടക്കുക. അപ്പോൾ മാസ്റ്റർ രണ്ട് ഭാഗമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ ഒരു സെർവറിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ സെർവർ സെർവർ വഴി നമുക്ക് എന്തൊക്കെയാണ് ആ ഓരോ ഇൻഫർമേഷൻ, അതായത് ആ ഓരോ ക്യാപ്സ്യൂളിൻ്റെ ബാറ്ററി ലെവൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ എത്ര ടെമ്പറേച്ചർ ഡിറ്റക്ട് ചെയ്യണു, അതേപോലെ തന്നെ ഗ്യാസ് റെസിസ്റ്റൻസ് എല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ അടുത്ത അതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറഞ്ഞൊരു അലാം സിസ്റ്റമാണ്. അപ്പോൾ ഒരു അലാം സിസ്റ്റം നമ്മൾ മൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ത്രഷോൾഡ് വാല്യൂ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ത്രഷോൾഡ് വാല്യൂക്കാളും കൂടുതൽ ഒരു ടെമ്പറേച്ചറോ ഗ്യാസ് റെസിസ്റ്റൻസോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അലാം സൗണ്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുന്നത്, അവിടെ കാട്ടുതീ ഉണ്ടായി എന്നുള്ളത് വേഗം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ വർക്കിംഗ് ആയിട്ട് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ പ്രൊജക്റ്റിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞത് ഞങ്ങൾ first time bio nature club Abdul Salam സാറായിട്ട് connect ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഈ അസ്രംകുണ്ട് ഡാമിൻ്റെ ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ കുറച്ച് സർവേ കാര്യങ്ങളൊക്കെ നടത്തി. നമ്മുടെ ഫോറസ്ട്രി എങ്ങനെയാണ് കാര്യങ്ങൾ, പിന്നെ സാറ് കുറേ വാല്യുബിൾ ഇൻപുട്സ് ഒക്കെ തന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പ്രോസസ്സ് ചെയ്തു. ഞങ്ങൾ ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു ഐഡിയയ്ക്ക് എത്തി. സാറിൻ്റെ അടുത്ത് ഓക്കെ അല്ലേ, ഇങ്ങനത്തെ ഒരു ഇത് ആവശ്യമല്ലേ? അപ്പോൾ സാറ് പറഞ്ഞു ഫുൾ സപ്പോർട്ടായിരുന്നു, എന്തായാലും ഇങ്ങനത്തെ ഒരു പ്രൊ പ്രൊജക്റ്റ് നമുക്ക് ആവശ്യമാണ്, ചിലപ്പോൾ നമുക്ക് ഈ ഒരു വാർണിംഗ് സിസ്റ്റത്തിലൊക്കെ വലിയൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് എന്തായാലും അവർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളെ ഫോർത്ത് ഇയർ പ്രൊജക്റ്റ് ഇതായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോവാണ്. ഇത് റിയൽ ടൈം ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബയോ നാച്ചുറൽ ക്ലബിൻ്റെ അതുൽ സലാം സാറാണ് ബേസിക്കലി ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. Thank you.